ഉത്തേജക പരിശോധനയിൽ വീണ്ടും പെട്ട് ഗുസ്തി താരവും ഒളിമ്പിക്സ് മെഡൽ ജേതാവുമായ bajrang punia. ഉത്തേജക വിരുദ്ധ നിയമം ലംഘിച്ചതിനാണ് സസ്പെൻഷൻ. ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസിയുടേതാണ് നടപടി. കായിക മേഖലയുമായി ബന്ധപ്പെട്ട് കേൾക്കാറുള്ള ഒരു പരിശോധനയാണ് ഉത്തേജക പരിശോധന അല്ലെങ്കിൽ ഡോപ്പിംഗ് ടെസ്റ്റ്. എന്താണ് ഈ ടെസ്റ്റ്? എന്താണ് ഉത്തേജക വിരുദ്ധ ഏജൻസി? പരിശോധിക്കാം. ഞാൻ Megha P Panicker. National anti doping agency അല്ലെങ്കിൽ nada ഉത്തേജക മരുന്ന് ഉപയോഗം നിരീക്ഷിക്കുവാനും നിയന്ത്രിക്കുവാനും ഉത്തരവാദിത്തപ്പെട്ട ഒരു ദേശീയ സംഘടനയാണിത്. ലോക ഉത്തേജക വിരുദ്ധ ഏജൻസിയുമായി ചേർന്ന് ഇന്ത്യയിലെ കായിക താരങ്ങളിലെ ഉത്തേജക മരുന്ന് ഉപയോഗം കണ്ടെത്തുവാനും ഈ സംഘടന സഹായിക്കുന്നുണ്ട്. ലോകത്തിലെ മറ്റ് ഉത്തേജക വിരുദ്ധ ഏജൻസികളുമായി സഹകരിച്ച് ഉത്തേജക വിരുദ്ധ പഠനങ്ങളും മറ്റും നടത്തുന്നുമുണ്ട്. ദേശീയ അന്തർദേശീയ പങ്കാളികളുമായി അടുത്ത സഹകരണത്തോടെ nada ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. ഉത്തേജക മരുന്ന് എന്നത് അത്ലറ്റുകളുടെ പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനായി ചില നിരോധിത പദാർത്ഥങ്ങളുടെ ഉപയോഗമാണ്. ഉത്തേജക വിരുദ്ധ നിയമങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയ കായിക താരങ്ങൾ മെഡലുകൾ, പോയിന്റുകൾ, സമ്മാനങ്ങൾ എന്നിവ നഷ്ടപ്പെടുത്തുന്നത് ഉൾപ്പെടെ ഫലങ്ങളുടെ അയോഗ്യത, ഒരു നിശ്ചിത കാലയളവിലേക്ക് ഒരു മത്സരത്തിനോ ഈവന്റിനോ പങ്കെടുക്കുവാനുള്ള അയോഗ്യത, സാമ്പത്തിക ഉപരോധങ്ങൾ, നിർദ്ദേശിച്ചേക്കാവുന്ന മറ്റ് അനന്തരഫലങ്ങൾ, ടീം സ്പോൺസറിന്റെ നിയന്ത്രണങ്ങൾക്ക് വഴിവെക്കും. മുൻകൂർ അറിയിപ്പുകൾ ഇല്ലാതെ ഉത്തേജക പരിശോധന നടത്തും. അത്ലറ്റുകളെ എപ്പോൾ വേണമെങ്കിലും എവിടെയും, അത് ഇപ്പോൾ മത്സരത്തിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ മത്സരത്തിന് പുറത്തുള്ള പരിശീലന വേദികളിൽ അല്ലെങ്കിൽ ഒരു അത്ലറ്റിന്റെ വീട്ടിൽ അല്ലെങ്കിൽ നിലവിലെ താമസ സ്ഥലത്ത് പോലും ഉത്തേജക പരിശോധന നടത്തും. നിലവിൽ പ്രധാനമായും രണ്ട് തരം ആന്റി ഡോപ്പിംഗ് ടെസ്റ്റുകളുണ്ട്. ഒന്ന് രക്തപരിശോധന, മറ്റേത് മൂത്രപരിശോധന. ഒരു സാമ്പിൾ ശേഖരിച്ചു കഴിഞ്ഞാൽ അത് വിശകലനത്തിനായി വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസി അംഗീകൃത ലബോറട്ടറിയിലേക്ക് അയക്കും. അജ്ഞാതമായതിനാൽ ആരുടെ സാമ്പിൾ ആണെന്ന് അവർക്കറിയില്ല. മത്സര കായിക ഇനങ്ങളിൽ മത്സരാർത്ഥികൾ നിരോധിത അത്ലറ്റിക് പെർഫോമൻസ് എൻഹാൻസിംഗ് ഡ്രഗ്സ് അല്ലെങ്കിൽ പി ഇ ഡി ഉപയോഗിക്കുന്നത് വഞ്ചനയുടെ മാർഗമാണ്. വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസിയുടെ ലോക ഉത്തേജക വിരുദ്ധ കോഡിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒന്നോ അതിലധികമോ ഉത്തേജക വിരുദ്ധ നിയമലംഘനങ്ങൾ സംഭവിക്കുന്നതിനെയാണ് ഉത്തേജക മരുന്ന് എന്ന് നിർവചിക്കുന്നത്. കായിക മത്സരങ്ങളെ നിയന്ത്രിക്കുന്ന സംഘടനകളാണ് ഉത്തേജക മരുന്ന് എന്ന പദം വ്യാപകമായി ഉപയോഗിക്കുന്നത്. പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് അനീതിയായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള മിക്ക അന്താരാഷ്ട്ര കായിക സംഘടനകളും ഇത് നിരോധിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ അത്ലറ്റിക് ലോക ചാമ്പ്യൻഷിപ്പ് പങ്കെടുത്ത മുപ്പത് ശതമാനം അത്ലറ്റുകളും തങ്ങളുടെ കരിയറിൽ നിരോധിത പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതായി സമ്മതിച്ചു. ലോക ഉത്തേജക വിരുദ്ധ ഏജൻസി നിയോഗിച്ച ഒരു പഠനമനുസരിച്ച് അവരിൽ നാൽപ്പത്തിനാല് ശതമാനം പേരും ഇത് ഉപയോഗിച്ചിരുന്നു. വാഡയുടെ കണക്കനുസരിച്ച് റഷ്യയിൽ നിന്നുള്ള പത്തൊമ്പത് ശതമാനം, ഇറ്റലിയിൽ നിന്നുള്ള പതിനെട്ട് ശതമാനം, ഇന്ത്യയിൽ നിന്നുള്ള പതിനേഴ് ശതമാനം എന്നിവിടങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളാണ് ഉത്തേജക നിയമ ലംഘനങ്ങളിൽ ഭൂരിഭാഗവും നടത്തിയത്. ഉത്തേജക നിയമ ലംഘനങ്ങളുടെ ഭൂരിഭാഗവും ബോഡി ബിൽഡിംഗിൽ ഇരുപത്തിരണ്ട് ശതമാനം, അത്ലറ്റിക്സിൽ പതിനെട്ട് ശതമാനം എന്നിങ്ങനെയാണ്.